2023 ഓഗസ്റ്റ് 16-ന് പാകിസ്ഥാനിലെ ജരൻവാലയിൽ നടന്ന കലഹത്തിന് കാരണക്കാരനാണെന്ന് ആരോപിച്ചാണ് പാകിസ്ഥാനിലെ സഹിവാലിലുള്ള തീവ്രവാദ വിരുദ്ധ കോടതി ഏസാൻ ഷാൻ എന്ന ക്രൈസ്തവ യുവാവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപായി അദ്ദേഹം 22 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും 10 ലക്ഷം രൂപ പിഴയടയ്ക്കുകയും വേണമെന്നും കോടതി വിധിച്ചിട്ടുണ്ട്. 2023-ൽ ജരൻവാലയിൽ ലഹള പൊട്ടിപ്പുറപ്പെടാൻ കാരണമായത് മതനിന്ദയടങ്ങിയ സന്ദേശങ്ങൾ ഏസാൻ ഷാൻ സാമൂഹ്യ മാധ്യമമായ ടിക്ടോക്കിലൂടെ പങ്കുവച്ചതിനാലാണെന്ന് കോടതി ആരോപിച്ചു. ഖുറാനെതിരെ നിന്ദാപ്രചരണം നടത്തിയെന്നാരോപിച്ച് ഒരുപറ്റം ആളുകൾ പഞ്ചാബ് പ്രവിശ്യയിലുള്ള നിരവധി ക്രൈസ്തവ ഭവനങ്ങളും 26 ക്രൈസ്തവ ദേവാലയങ്ങളും തീയിട്ട് നശിപ്പിച്ചിരുന്ന ജരൻവാലയിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പോലീസ് 3 യുവാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏസാൻ ഷാൻ മറ്റാരോ നിർമ്മിച്ച മതനിന്ദാപരമായ സന്ദേശം തന്റെ ടിക്ടോക്കിൽ പങ്കുവച്ചതായാണ് പോലീസ് കണ്ടെത്തിയത്. യുവാവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചതിനെക്കുറിച്ച് പ്രതികരിച്ച പ്രദേശത്തെ ക്രൈസ്തവ സമൂഹം നിരവധി ക്രൈസ്തവ ദേവാലയങ്ങളും ഭവനങ്ങളും ആക്രമിക്കുകയും തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തവർ ശിക്ഷിക്കപ്പെടാതെ തുടരുമ്പോൾ ഈ വിധിയിലൂടെ ഏസാൻ ഷാൻ ബലിയാടായി മാറുകയാണെന്ന് അറിയിച്ചു. ജരൻവാല സംഭവങ്ങളെക്കുറിച്ചുള്ള പ്രോസിക്യൂട്ടർ ഓഫീസിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ സുപ്രീം കോടതി തള്ളിയിരുന്നു. റിപ്പോർട്ടിൽ അറസ്റ്റുകൾ സംബന്ധിച്ചുൾപ്പെടെയുള്ള കൃത്യമായ വിവരങ്ങളില്ലെന്ന് വിശേഷിപ്പിച്ച കോടതി പുതിയ റിപ്പോർട്ട് ആവശ്യപ്പെടുകയുണ്ടായി. ജരൻവാല സംഭവത്തിൽ ഒരു ക്രൈസ്തവ യുവാവിനെ മാത്രം കുറ്റക്കാരനായി കണ്ടെത്തി മരണശിക്ഷയ്ക്ക് വിധിച്ച നടപടി കടുത്ത അനീതിയാണെന്നും ഇത് പാകിസ്ഥാനിലെ മുഴുവൻ ക്രൈസ്തവരുടെയും സാങ്കല്പികമായ മരണമാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്നും നിയമസഹായം, സേവനങ്ങൾ, ഒത്തുതീർപ്പുകൾ എന്നിവയ്ക്കായുള്ള കേന്ദ്രം എന്ന സർക്കാർ ഇതര സംഘടന പ്രസ്താവിച്ചു. നിരപരാധികളെ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ മതനിന്ദയുടെ പേരിൽ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്നതിനെതിരെ പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയും സെനറ്റും അടുത്തിടെ പ്രമേയങ്ങൾ ഏകകണ്ഠമായി പാസാക്കിയിരുന്നുവെങ്കിലും പാകിസ്ഥാനിൽ ക്രൈസ്തവർക്കെതിരെയുള്ള ആസൂത്രിതമായ ആക്രമണങ്ങൾ വർദ്ധിച്ചുവരികയാണ്. International desk, Shekinah news.